Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം ഉൾക്കൊള്ളുക. ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിലെ എനർജിയിൽ കാണുന്നത് നിങ്ങളുടെ പലരുടെയും ജീവിതത്തിൽ നിങ്ങളെ വളരെയധികം തളർത്തി അല്ലെങ്കിൽ വിഷമിപ്പിച്ച തരത്തിൽ എന്തൊക്കെയോ ഒരു ഒരു കാര്യം സംഭവിച്ച ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിച്ച് നിങ്ങളിൽ പല ആളുകളും രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ കരഞ്ഞ് കരഞ്ഞ് തളർന്നിട്ടുള്ള ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. ഇപ്പോൾ പലർക്കും ജീവിതത്തിൽ എന്തു ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള ആ ഒരു ധാരണ പലർക്കും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ഇത്തരം സാഹചര്യങ്ങൾ വെറും താൽക്കാലികം മാത്രമാണ് എന്നാണ് സൂചനകളിൽ കാണുന്നത്. ഈ ഒരു സമയം നിങ്ങളിൽ നിന്ന് വൈകാതെ തന്നെ കടന്നു പോകും. അതുപോലെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുള്ള വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി ഈ ഒരു സമയം നിങ്ങൾ നന്നായി തന്നെ പരിശ്രമിക്കുക. ഒരു പക്ഷേ നിങ്ങൾ മുന്നോട്ട് പോകും തോറും നിങ്ങളുടെ ആ പരിശ്രമത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങളും വന്നു ചേർന്നേക്കാം. അതായത് നിങ്ങളുടെ പരിശ്രമത്തെ തടയാനോ നിങ്ങളുടെ ശ്രദ്ധ മാറ്റാനോ പലരും ശ്രമിക്കുന്ന ഒരു സാഹചര്യം വന്നു ചേർന്നേക്കാം. അപ്പോൾ നിങ്ങൾ അതിലൊന്നും പെട്ടുപോകാതെ നിങ്ങളുടെ ശ്രമങ്ങളുമായി മുന്നോട്ട് തന്നെ പോവുക. ക്ഷമയോടെ നിങ്ങളുടെ കഴിവിലുള്ള ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ മറികടന്നുകൊണ്ട് നിങ്ങളുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയും എന്നാണ് ഇവിടെയുള്ള സൂചനകളിൽ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായി ബന്ധങ്ങളുണ്ടെങ്കിൽ അത് ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ടുള്ള വിവാഹം പലർക്കും സാധ്യമാകുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ സമയം മാറിത്തുടങ്ങുന്നു എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നുണ്ട്.
സാമ്പത്തികം, ജോലി, വിവാഹം, കുടുംബജീവിതം ഇവയിലൊക്കെ വളരെയധികം സന്തോഷവും സമാധാനവും അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുടെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, ഈശ്വരാനുഗ്രഹം വർദ്ധിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളും വിട്ടുകളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന ചില കാര്യങ്ങളെ ഇനി മനസ്സിൽ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല, അതൊക്കെ വിട്ടുകളയാം എന്ന ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മുന്നത്തേക്കാൾ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സ്വഭാവത്തിലായാലും നിങ്ങളുടെ ചിന്തകളിലായാലും ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേർന്നിരിക്കുന്നതായിട്ടാണ് സൂചനകളിൽ കാണുന്നത്. പലരും വളരെയേറെ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ മുന്നേ നിങ്ങൾ മറ്റുള്ള മറ്റു വ്യക്തികളുടെ നിയന്ത്രണത്തിലായിരുന്നു നിങ്ങൾ ജീവിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം വന്നു ചേർന്നിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ വളരെയധികം ബുദ്ധിയും അറിവുമുള്ള വ്യക്തികളാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുന്ന ചില വാർത്തകൾ നിങ്ങളെ തേടി വരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും നിങ്ങൾ തുടങ്ങുന്നതായി കാണുന്നുണ്ട്. മാത്രമല്ല, അനാവശ്യമായ ഭയത്തിലൂടെ കടന്നു പോകുന്ന ചില ആളുകളുടെ ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതായത് പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് അനാവശ്യമായി വെറുതെ ഭയപ്പെടുന്ന ആളുകളായിരിക്കും അവർ. അപ്പോൾ അത്തരം ചിന്തകളെ നിങ്ങൾ വിട്ടുകളയുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിനെ എപ്പോഴും തിരക്കിലാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളിൽ പല ആളുകളും കുടുംബപരമായി പിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം. നിങ്ങളുടെ പങ്കാളിയുമായിട്ടോ കുഞ്ഞുങ്ങളുമായിട്ടോ അകന്നിരിക്കുന്ന ഒരു സാഹചര്യമാകാം. അവരുമായി ഒന്നിച്ച് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം നിങ്ങളിൽ വന്നു തുടങ്ങിയതായിട്ടുള്ള ഒരു സൂചന ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, ഏതെങ്കിലും വ്യക്തികളെ കാണണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകളെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങളും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിയിലേക്ക് നിങ്ങളിൽ പലരും എത്തിച്ചേരുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു സാമ്പത്തിക ആവശ്യങ്ങൾക്കായി നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടാകാം. പല മാർഗങ്ങളിൽ കൂടിയും സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഇനി മുതൽ തീർച്ചയായും നിങ്ങൾക്ക് മുന്നിലോട്ട് വരുന്നതെല്ലാം നല്ല സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി ഈ സമയം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ സമയം പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് വളരെയധികം ഊർജം എത്തിച്ചു തരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യവും വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുവരെ നിങ്ങളിൽ പലരും അനുഭവിച്ചു പോന്ന കഷ്ടപ്പാടുകളും എല്ലാം അവസാനിക്കാൻ പോകുന്നു എന്നൊരു സൂചനയും ഇവിടെ കാണുന്നുണ്ട്. പലരുടെയും ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നുണ്ട്. എപ്പോഴും മനസ്സിനെ നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കുക, ആത്മവിശ്വാസം കൈവിടാതിരിക്കുക. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.